വിവാഹ ചടങ്ങുകൾ പൂർത്തിയായി എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭി- ലഭിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ആ, സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഒന്ന് അയഞ്ഞിട്ടുണ്ട്. മറ്റ് വധൂവരന്മാരാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
അയ്യോ, മറ്റു വധൂവരന്മാരെന്നൊന്നും പറയല്ലേ, മൊത്തത്തിൽ ചീറ്റി അന്തോ കുന്തോ ഇല്ലാതെ ഇരിക്കുക തള്ളുവണ്ടികൾ. മറ്റുള്ള എല്ലാ വിവാഹങ്ങളും ക്യാൻസൽ ചെയ്തു വന്ന ഒരൊറ്റ ക്യാപ്സ്യൂളിൽ കുത്തിത്തിരിപ്പ് വാരിക്കോരി കൂട്ടിയിട്ട് കത്തിച്ച് കേരളം പുകയ്ക്കാമെന്ന് കരുതിയതാ. ഈശി പൂശി. മാടമ്പിത്തമ്പുരാൻ റോഡിലേക്ക് ഇറങ്ങിയാൽ അടിയങ്ങളൊക്കെ തീണ്ടാപ്പാടകലെ നിൽക്കണമെന്നാണല്ലോ ചട്ടം. പ്രധാനമന്ത്രി വന്നിട്ടോ?
ചടങ്ങുകൾ പ്രൈം മിനിസ്റ്റർ വന്ന് ആദ്യം ദർശനം നടത്തി, അതിനുശേഷം പോയി ഡ്രസ് ചേഞ്ച് വന്നിട്ട് അതിനുശേഷം വധൂവരൻ ഇതിനു മുന്നേ നടന്ന ഒരു ഒരു ഡസനോളം വിവാഹം നടന്നിരുന്നു. അതിൽ വധൂവരന്മാരുമായിട്ട് അനുഗ്രഹിക്കുകയും അവർക്ക് സ്വീറ്റ്സ് കൊടുക്കുകയും അവർ പുഷ്പം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. അതിനുശേഷം പ്രൈം മിനിസ്റ്റർ Suresh gopi
കരഞ്ഞു തീർക്കാൻ ഇനി രണ്ട് ദിവസം പൊതു അവധി പ്രഖ്യാപിക്കേണ്ടി വരുമല്ലോ എന്റെ കമ്മിച്ചോപ്പുപുരം വിത്തുകളെ.
എടാ കോമാളി കരയാൻ പാടില്ല, ചത്താലും കരയാൻ പാടില്ല. കോമാളി കരഞ്ഞാൽ ആളുകൾ ചിരിക്കും.
എല്ലാവരോടും സംസാരിക്കും, ഓരോരുത്തരും സ്പെഷ്യലായിട്ട് വിളിച്ച് അടുത്തടുത്ത് സംസാരിക്കുകയും പ്രധാന സംസാരിക്കുകയും ചെയ്തു.
പ്രധാനമന്ത്രി സംസാരിച്ചു
അതിനുശേഷം അതിന് മുന്നേ മുന്നോടിയായിട്ടാണ് വധൂവരന്മാരെ അനുഗ്രഹിച്ചത്. ഓരോരുത്തരും അനുഗ്രഹിക്കുകയും പ്രത്യേകമായിട്ട് സംസാരിക്കുകയും സ്വീറ്റ്സ് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നത്.
മതി മതി, നിർത്ത്. അങ്ങോട്ട് മാറി നിൽക്കൂന്നും പറഞ്ഞ ആളുകളെ ആട്ടി അകറ്റുന്ന ധാർഷ്ട്യ മന്നന് ഇതിൽ കൂടുതൽ കേൾക്കാനുള്ള ശക്തി കാണില്ല. ഉള്ള രണ്ട് ചങ്ക് തികയുമെന്ന് തോന്നുന്നില്ല കേട്ടാ. ഒരഞ്ചാറ് ചങ്കൂടെ കല്ല് കുത്തി ഫിറ്റ് ചെയ്യേണ്ടി വരും. വിഷാദപ്പെടാതെ അവിടെയുള്ള കടകളൊക്കെ അടപ്പിച്ചായിരുന്നോന്ന് നോക്കട്ടെ. അതേ പിടിച്ചെങ്കിലും കയറണ്ടേ. ചേച്ചി, അവിടെയുള്ള കടകളൊക്കെ അടപ്പിച്ചിരിക്കും അല്ലേ?
ഇവിടെ ഒന്നും കടകളിൽ യാതൊരു പ്രശ്നങ്ങളും കാണുന്നില്ല. ഈ ഹോട്ടലുകളൊക്കെ സാധാരണ പോലെ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്.
അങ്ങനെ പറഞ്ഞ അങ്ങനെ ഇനിയിപ്പോ ഒറ്റ മാർഗേ ഉള്ളൂ. ഇന്നലെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ ചെന്നപ്പോൾ ചെയ്ത പോലെ മുപ്പത്തിരണ്ട് പല്ലുകളെയും പുറത്തേക്ക് ക്ഷണിക്കുക, ഉദ്ഘാടന വേദികളിലെല്ലാം കൂടെ പോയിരിക്കുക, അവിടുത്തെ കയ്യടിയുടെ ഒരു വീതം മനസ്സുകൊണ്ടങ്ങ് ആസ്വദിക്കുക. കൈവിടല്ലേ എന്നൊരു നിലവിളി എവിടെ നിന്നോ കേൾക്കുന്നല്ലോ.
ആശാനെ, ആശാൻ എന്നെ അനുഗ്രഹിക്കണം.
ഒരച്ഛൻ്റെ രോദനം കേൾക്കുമാറാകണം, വിനയാകുനയനാമെന്നെയും കാക്കുമാറാകണം.
എപ്പോഴിങ്ങനെ എന്നെ കണ്ട ആരാ എന്താ എവിടെ എന്നൊക്കെ ചോദിക്കും.
ഒരു വിവാഹ ആവശ്യത്തിനാണ് വന്നിരിക്കുന്നത് ഒക്കെ നമുക്കറിയാം സാഹചര്യങ്ങൾ. പക്ഷെ അതുകൊണ്ട് കേരളത്തിന് എന്താണ് ഗുണം എന്നതാണ് ഏറ്റവും ഗൗരവമായിട്ടുള്ള പ്രശ്നം.
അതെ, വിവാഹ സദ്യ ഉണ്ട് ഏമ്പക്കം വിടാനാ പ്രധാനമന്ത്രി രണ്ടു ദിവസം മെനക്കെട്ടതെന്നാണോ അരുണകുമാര അറിഞ്ഞത്? നാലായിരം കോടി രൂപയുടെ പദ്ധതി പിന്നെ എവിടത്തേക്കാ? അന്റാർട്ടിക്കയ്ക്കോ? ആ, കേരളത്തിന് ഇതൊന്നും ഗുണമുണ്ടാക്കില്ല. കോടികൾ ചെലവഴിച്ച കക്കൂസ് വണ്ടി മുതൽ വണ്ടി കയറാൻ പൊളിച്ച മതില് വരെ നിങ്ങൾ പെയ്യിച്ച ഗുണമഴയുടെ സംഭരണികളാണെന്ന് ഞങ്ങൾക്കറിയാം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അപ്പൊ നിരവധി മോഹനസുന്ദര വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്, ഗീർവാണം ഒരുപാട് വിടുന്നുണ്ട്. മോഡി ഗ്യാരണ്ടി എന്ന പേരിൽ ഞാൻ തന്നെ എന്റെ ഗ്യാരണ്ടി എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് ജനങ്ങൾക്ക് എന്ത് പ്രയോജനങ്ങൾ കിട്ടുന്നു എന്നതാണ് ഏറ്റവും ഗൗരവമായിട്ടുള്ള പ്രശ്നം.
ഗീർവാണത്തിന്റെ സ്രഷ്ടാവ് പ്രധാനമന്ത്രിക്കൊപ്പം വേദിയിൽ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നത് നാളത്തെ പത്രത്തിൽ കാണാം സഖാവിന്. ഉം നശിപ്പിച്ച് കുട്ടിച്ചോറാക്കിയിട്ടും ഈ വീരവാദവും കുത്തിത്തിരിപ്പും ഒക്കെ ആവർത്തിച്ചിങ്ങനെ തുടരുമ്പോഴേ ജനമനസ്സുകളിൽ നിങ്ങളുടെ സ്ഥാനം ബെൻസിലെ ബയോ ടോയ്ലറ്റിനും താഴേക്ക് പോകുന്നു. നീന്തൽക്കുളവും ചാണകക്കുഴിയും വാട്ടർ ടാങ്കും ഗൗരവമായ പ്രശ്നങ്ങളായി കണ്ട് അടിയന്തരമായി പരിഹരിക്കുന്നവരെ കട്ടുമുടിച്ച് കുടുംബം നടത്താനല്ല പ്രധാനമന്ത്രി ഇവിടെ വന്നത് എന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്. മുഖ്യഗ്രഹവും ഗ്രഹപ്പിഴകളും കൂടി കേരളനാടിനെ കാലപുരിക്ക് അയക്കാതിരിക്കാൻ ശത്രുസംഹാര പൂജയുടെ ബഹളമാ ക്ഷേത്രങ്ങളിലെന്നാ കേൾക്കുന്നേ. ആ, വാളെടുത്തവൻ വാളാലെ.
ഈ പൊന്നാരിമംഗലത്തെ ഓരോ മണൽ തരി പോലും പട്ടാള വരവ് തടയുവാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് നാട്ടുകാരെ. ഓരോ പുൽക്കൊടിയിലും ഓലത്തും ആരും ഓടരുത്, എല്ലാവരും മാറി.